നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പത്ത് പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. അഴിമതി സംബന്ധമായ കേസിൽ സൗദിയിൽ അറസ്റ്റ് ചെയ്തത് പ്രവാസികൾ ഉൾപ്പെടെ നൂറ്റി അറുപത്തിയാറ് പേരെ. ഏഴ് മന്ത്രാലയങ്ങളിൽ ജോലി ചെയ്തിരുന്നവരാണ് അറസ്റ്റിലായതെന്ന് രാജ്യത്തെ അഴിമതി വിരുദ്ധ അതോറിറ്റി വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ നിരവധി ക്രിമിനൽ അഡ്മിനിസ്ട്രേറ്റീവ് കേസുകളാണ് അതോറിറ്റി കീഴിലെ സംഘം അന്വേഷിച്ചത്. കൈക്കൂലി, ഓഫീസ് സ്വാധീനം ദുരുപയോഗം ചെയ്യൽ, വ്യാജരേഖ ചമയ്ക്കൽ, കള്ളപ്പണം വെളുപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളിൽ ഉൾപ്പെട്ടവരാണ് പിടിയിലായവർ. വാഹനാപകടത്തിൽ ചികിത്സയിലായിരുന്ന പ്രവാസി മലയാളി മരിച്ചു. മലപ്പുറം തിരുനാവായ വൈരംകോട് സ്വദേശി അമീർ മുളയ്ക്കലാണ് മരിച്ചത്. നാൽപ്പത്തിയാറ് വയസ്സായിരുന്നു. അമീർ ഓടിച്ച ബൈക്കിൽ കാറിടിച്ചാണ് അപകടമുണ്ടായത്. അല്ലൈനിലെ തവാം ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. ഹജ്ജ് ഉംറ തീർത്ഥാടകർക്ക് ആവശ്യമായ സേവനങ്ങളെല്ലാം ഒരുമിച്ച് അണിനിരത്തുന്ന നുസുക് കാർഡ് സൗദി അറേബ്യ ഹജ്ജ് ഉംറ മന്ത്രാലയം പുറത്തിറക്കി. എല്ലാ തീർത്ഥാടകരുടെയും സഞ്ചാരം സുഗമമാക്കുന്നതാണ് നുസുക് കാർഡ്. അതോടൊപ്പം അനധികൃത സന്ദർശകരെ തിരിച്ചറിയുന്നതിനുള്ള എളുപ്പമാർഗം കൂടിയാണ് നുസുക് കാർഡ്. കാർഡിന്റെ ഡിജിറ്റൽ പതിപ്പ് മന്ത്രാലയത്തിന് കീഴിലുള്ള നുസുക് തവക്കൽന സൗദി ആപ്ലിക്കേഷനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. മെയ് എട്ട് വരെ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ റിയാദ് പ്രവിശ്യയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ബുധനാഴ്ച വരെ ഓൺലൈൻ ക്ലാസ് പ്രഖ്യാപിച്ച് വിദ്യാഭ്യാസ മന്ത്രാലയം. മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ ബുധനാഴ്ച വരെ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് ഡയറക്ടറേറ്റ് മുന്നറിയിപ്പ് നൽകി. ഖാസിം, ബഹ, വടക്കൻ അതിർത്തികൾ, Jouf, Jazan, Asir, Mecca, Medina, Riyadh മേഖലകളിലും പ്രതികൂല കാലാവസ്ഥ അനുഭവപ്പെടുമെന്ന് സിവിൽ ഡിഫൻസ് അറിയിച്ചു. ഭീകര സംഘടനയായ അൽ ഖ്വയ്ദയെ പിന്തുണച്ചതിനും സാമ്പത്തിക സഹായങ്ങൾ നൽകിയതിനും സ്വദേശി പൗരന്റെ വധശിക്ഷ സൗദിയിൽ നടപ്പിലാക്കി. Yahya bin Ali bin Hassan Hasazi എന്ന വ്യക്തിയുടെ വധശിക്ഷയാണ് നടപ്പിലാക്കിയത്. അൽ ഖ്വയ്ദയുമായി ബന്ധമുള്ള ഭീകര സംഘടനയിൽ പ്രവർത്തിക്കുക, ഭീകരപ്രവർത്തനങ്ങൾക്ക് പണം നൽകുക, ഭീകരാക്രമണങ്ങൾ നടത്തുക, തീവ്രവാദ ചിന്തയെ പ്രോത്സാഹിപ്പിക്കുക എന്നീ കുറ്റങ്ങൾ ഇയാൾക്കെതിരെ തെളിഞ്ഞു. ഈ വർഷത്തെ മെഡിക്കൽ പ്രവേശന പരീക്ഷയായ നീറ്റ് മെയ് അഞ്ചിന് ഞായറാഴ്ച റിയാദിൽ വെച്ച് നടക്കും. ദേശീയ പരീക്ഷാ ഏജൻസിയായ എൻ ടി എ ആണ് നീറ്റ് പരീക്ഷയ്ക്ക് മേൽനോട്ടം വഹിക്കുന്നത്. സൗദിയിലെ ഏക പരീക്ഷാ കേന്ദ്രമായ റിയാദിലെ ഇന്റർനാഷണൽ ഇന്ത്യൻ സ്കൂൾ ബോയ്സിൽ വെച്ചാണ് പരീക്ഷ. സൗദി സമയം പതിനൊന്ന് മുപ്പത് മുതൽ രണ്ട് അൻപത് വരെ പരീക്ഷ നടക്കും. രാവിലെ എട്ട് മുപ്പതിന് സ്കൂളിന്റെ പ്രവേശന കവാടം തുറക്കുമെങ്കിലും പതിനൊന്ന് മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഈ വർഷം ദുബായിലെ സ്കൂളുകളിൽ ഫീസ് വർദ്ധിക്കും. നിലവിലെ ഫീസിന്റെ അഞ്ച് പോയിന്റ് രണ്ട് ശതമാനം വരെ ഫീസ് വർദ്ധിപ്പിക്കാൻ നേരത്തെ ദുബായ് വിദ്യാഭ്യാസ മന്ത്രാലയം സ്കൂൾ മാനേജ്മെന്റുകൾക്ക് അനുവാദം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ ഫീസ് വർധനവ്. ഇതുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ രക്ഷിതാക്കൾക്ക് സ്കൂളുകളിൽ നിന്നും ലഭിക്കുകയും ചെയ്തു. അണുബാധയെ തുടർന്ന് പ്രവാസി ഇന്ത്യക്കാരൻ ജുബൈലിൽ മരിച്ചു. ഉത്തർപ്രദേശ് ഗോരഖ്പൂർ സ്വദേശി നരേഷ് നിഷാദാണ് മരിച്ചത്. ശരീരത്തിൽ മുഴകൾ കണ്ടെത്തിയതിനെ തുടർന്ന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷമുണ്ടായ കനത്ത അണുബാധയെ തുടർന്ന് നരേഷിന് ഹൃദയാഘാതം സംഭവിക്കുകയായിരുന്നു. ജുബൈലിലെ ഒരു കോൺട്രാക്ടിംഗ് കമ്പനിയിൽ തൊഴിലാളിയായിരുന്നു. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് കൊല്ലപ്പെട്ട അനസ് അൽ ഷഹ്രിയുടെ കുടുംബവുമായി കോടതി ഫോണിൽ ബന്ധപ്പെട്ടു. റഹീമിന്റെ കുടുംബത്തിന്റെ പ്രതിനിധിയായ സിദ്ദിഖ് ദൂവരാണ് ഇക്കാര്യം അറിയിച്ചത്. കുടുംബവുമായി കരാറുള്ള ദയാദാനം സമാഹരിച്ചു കഴിഞ്ഞു. കുടുംബം മാപ്പ് നൽകാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ടെന്ന് ഏപ്രിൽ പതിനഞ്ചിന് റഹീമിന്റെ അഭിഭാഷകൻ കോടതിയിൽ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് വധശിക്ഷ റദ്ദാക്കുന്ന നടപടികളുടെ ഭാഗമായിട്ടാണ് അനസിന്റെ കുടുംബവുമായി ഫോണിൽ ബന്ധപ്പെട്ട് ഈ അപേക്ഷയുടെ സാധുത സ്ഥിരീകരിച്ചത്.
സംസ്ഥാന സർക്കാർ സ്ഥാപനമായ ഒഡേപെക് മുഖേന യു എ ഇയിലെ പ്രമുഖ കമ്പനിയിലെ വിവിധ ഒഴിവുകളിലേക്ക് ആളുകളെ നിയമിക്കുന്നു. ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ് പാസ്സായവരും കുറഞ്ഞത് രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. Carpenter, mason, steel fixer, aluminium fabricator, furniture painter, furniture carpenter, plumber, A C technician, ductman helper തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് നിയമനം. വിശദവിവരങ്ങൾക്ക് ഒഡേപെക്കിന്റെ W W W dot ODEPC dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റും സന്ദർശിക്കാം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.